ഞാൻ ഈ ഓൺലൈനിൽ ലോൺ എടുത്തു സാറേ.
ആ, കണക്കായി പോയി. ഇവിടെ സർക്കാരും ഈ പോലീസും നമ്മുടെ ഇന്റലിജൻസ് വിഭാഗവും ഒക്കെ നമ്മൾ എപ്പോഴും മുന്നറിയിപ്പ് തന്നോണ്ടിരിക്കുന്നതാണ് ഈ ഓൺലൈനിൽ നിന്ന് ലോൺ എടുക്കരുതെന്ന്. ഈ മലയാളികളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ചെന്ന് ചാടിക്കൊടുത്തു. എന്താ ഇപ്പൊ പറ്റിയത്?
ആളെ എനിക്ക് വേണ്ടിയല്ല, എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ലോൺ എടുത്തത്.
ഭാര്യയ്ക്ക് ലോൺ എടുത്തു കൊടുത്തു, എന്നിട്ട് അവളെന്തിയെ?
ആ, അവൾ അവള് ജോണിയുടെ കൂടെ ഒളിച്ചോടി പോയി അടുത്ത വീട്ടിലെ.
ലോൺ അടുത്ത വീട്ടിലെ ജോണിയുടെ കൂടെ ഒളിച്ചോ. ഇപ്പൊ ലോൺ എടുത്ത് അവൾ ജോണിയുടെ കൂടെ പോയി.
ആ,
ഇപ്പൊ എന്താ പ്രശ്നം? എന്താ?
എന്റെ പൊന്നു സാറേ, ഞാൻ ലോൺ കറക്റ്റായിട്ട് അടച്ചു.
അടച്ചു.
പക്ഷെ ഈ അടുത്ത ദിവസം എൻ്റെ ഒരു നഗ്നത ഫോട്ടോ ഓൺലൈനിൽ വന്നു. നോക്കി, ഇത് ഞാനാണ്.
അയ്യോ,
അയ്യോ സാറേ, ഇത് ഞാനാണ് നോക്കി. അല്ല, ഇത് ഞാനാണ്. അയ്യോ
ഇത് ഞാൻ നോക്കിക്കോളാം. ഇത് ഫേക്കാണ്, ഈ ഫോട്ടോ ഫേക്കാണ്.
സാറേ, എന്റെ എന്റെ ഫോട്ടോ ഇട്ട് വൈറലാണ് സാറേ.
അതിനെന്തിനാ വിഷമിക്കുന്നതിന്? ഇത് ഫേക്കാടാ. ഏ
എനിക്ക് അങ്ങനെ കരക്കാർ ഇട്ട ഫോട്ടോ ഇട്ട് വൈറലാവണ്ട. ഇതെന്റെ ഫോട്ടോ അല്ല, എന്റെ ഫോട്ടോ അല്ല,
അപ്പൊ ഇപ്പൊ ഇപ്പൊ നിന്റെ ഇത് ഫേക്കാണെന്നുള്ളതാണ് നിന്റെ വിഷമം.
അത് ഫേക്കാണ് സാറേ.
നിന്റെ തന്നെ ഇട്ട് നിനക്ക് ആളാകണം. ഒരു ഒന്നാ ഒരു കാര്യം ചെയ്, നിന്റെ ഇതേപോലത്തെ ഒരു ഫോട്ടോ എടുക്കണം ആദ്യം.
ആണ് സാറേ. ആ ആ ആ
ഫോട്ടോ എടുത്തിട്ട് അതിന്റെ മേളിൽ ഇപ്പോഴത്തെ ഈ ഫോട്ടോ ഇല്ലേ, അത് ഫേക്കെന്നും നിന്റെ ഫോട്ടോ അടിയിലിട്ടിട്ട് ഇതാണ് എന്റെ ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട് കേട്ടോ കേട്ടോ ആണ്ട്രാ അവൻ ഇടാൻ പോയി.
ആ.